Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശരത്തിന് ഭക്ഷണം മേടിക്കാനായിട്ട് രേവതി പുറത്തേക്ക് പോയി. അമ്മയും ചേച്ചിയും കൂടെ തൊട്ടരികിൽ തന്നെ ഇരിപ്പുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ ആന്റണിയെ പറ്റി മഹേഷിനോടൊക്കെ സംസാരിക്കുകയാണ് ബാക്കിയുള്ളവർ. ആന്റണിയെ പറ്റി നിനക്കറിയില്ല, അവരൊരു ഏടാകുടം പിടിച്ചവനാ, അവൻ്റെ കയ്യിൽ നിന്ന് നമ്മളെല്ലാവരും പലിശയ്ക്ക് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അവൻ്റെ മേലെ ഇവൻ കൈവച്ചതെന്നൊക്കെ പറഞ്ഞു. എടാ അവനെങ്ങനെ പെരുമാറിയതെന്ന് നീ കണ്ടതല്ലേ, ഇവനെങ്ങനെ കൈവയ്ക്കാതിരിക്കുമെന്ന് ചോദിച്ചു മഹേഷ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞത് അവന് കൊടുക്കാനുള്ള കാശ് കൊടുക്കണമെന്ന്. ചിട്ടി പിടിച്ച് കൊടുക്കാമെന്ന് നീ പറഞ്ഞതായിരുന്നില്ലേ? പക്ഷെ സച്ചിക്ക് കാശിന് ആവശ്യം വന്നപ്പോൾ നീ ചിട്ടി പിടിച്ചില്ലല്ലോ. ഹും എന്താ നീ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ ഇതൊക്കെ കേട്ട് സച്ചി അപ്പുറം നിൽപ്പുണ്ടായിരുന്നു. സച്ചിക്കാണ് സഹിക്കാൻ പറ്റുന്നില്ല. സച്ചി ആന്റണിയെ നന്നായി പെരുമാറി, ഇത് പ്രശ്നമാകുമെന്ന് ഉറപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ സച്ചിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. സച്ചി ആകെ വല്ലാതായിട്ട് ഇങ്ങനെ നിൽക്കുക. എടാ അവനെ അടിച്ചതൊന്നും ഒരു പ്രശ്നം എന്നല്ല, ആ പാവ ശരത്തിന് ഇവനെ അടിച്ചത് അതാ ഇപ്പൊ വിഷയമാകാൻ പോകുന്നതെന്ന് നമ്മുടെ മഹേഷ് അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ സച്ചിക്ക് ഭയങ്കര ദേഷ്യത്തിൽ തന്നെ നിൽക്കുക. അപ്പൊ മഹേഷ് ശരത് നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാണ് നീ അവനെ അടിച്ചേ? ഏ അത് കേട്ടപ്പോൾ നിന്നെ അടിച്ചത് കൊണ്ടാണ് ഞാൻ ആന്റണിയെ അടിച്ചതെന്നും പിന്നെ പക്ഷെ ശരത്തിനടിച്ചതിന് കാരണം അതല്ല എന്ന് പറഞ്ഞു. പിന്നെന്താ കാരണമെന്ന് മഹേഷ് ചോദിക്കുക. എടാ അവൻ്റെ കൈ പിടിച്ച് ഓടിച്ചില്ലേ നീ? അവൻ്റെ ഒരു കൈ മാത്രം ഓടിച്ചത് തെറ്റായി പോയെന്നും രണ്ട് കൈ ഓടിക്കണമായിരുന്നെന്ന് സച്ചി പറയാ. എടാ എന്തിനാടാ നീ ഇങ്ങനെ ചെയ്തേ? ചെറിയ പയ്യനല്ലേടാ അവൻ, അവനാണോടാ ചെറിയ പയ്യൻ? അവൻ കാണിച്ചതെന്താണെന്ന് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. പിന്നെ നമ്മുടെ സച്ചിക്കത് എല്ലാവരുടെയും കേൾക്കാൻ പറയാൻ പറ്റാത്തത് കൊണ്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കും, എല്ലാവരും കേൾക്കുമല്ലേ. അപ്പം ഇവൻ നല്ല ദേഷ്യത്തിലാ, നിങ്ങൾ ചെല്ല ചെല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരെ എല്ലാവരെയും പറഞ്ഞു വിടുവാണ്. അപ്പൊ ബാക്കിയുള്ള എല്ലാവരെയും പറഞ്ഞു വിട്ടിട്ട് മഹേഷ് ഇങ്ങനെ സച്ചിയുടെ അടുത്ത് നിൽക്കുക. അപ്പൊ എല്ലാവരും പോയി എന്ന് സച്ചിക്ക് മനസ്സിലായി. നീ ശരത്തിനെ അടിക്കാൻ വേറെന്തോ കാരണമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എടാ എന്താണെങ്കിലും നീ അങ്ങനെ ചെയ്യരുതായിരുന്നു. എടാ നിന്റെ ഭാര്യയുടെ അനിയനല്ലേടാ അവൻ. ഏ രേവതി ഇത് അറിഞ്ഞാൽ എന്താകുമെന്ന് നീ ആലോചിച്ച് നോക്കിക്കേ എന്നൊക്കെ പറയുമ്പം അവനെ ഞാൻ അടിച്ചതിന്റെ കാരണം അറിഞ്ഞാൽ രേവതി അവന്റെ കയ്യും കാലും തല്ലി ഓടിക്കുമെന്ന് പറയും. അപ്പൊ അതിന് മാത്രം അവൻ എന്താടാ ചെയ്തതെന്ന് മഹേഷ് സച്ചിയോട് ചോദിക്കുക. എടാ നീ പറയടാ അവൻ എന്താ ചെയ്തേ എന്ന് ചോദിച്ച് നിർബന്ധിക്കുമ്പം അവൻ അവൻ ചെയ്തത് എന്താണ് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ വീഡിയോ കാണിച്ചു കൊടുക്കുക നമ്മുടെ സച്ചി മഹേഷിന്. ഇത് കണ്ടപ്പോൾ സച്ചി മഹേഷ് ഞെട്ടിപ്പോയി. അന്തം വിട്ട് മഹേഷ് ഇങ്ങനെ സച്ചിയെ നോക്കുവാണ്. അപ്പൊ സച്ചിക്കാണെങ്കിൽ ഭയങ്കര കലിപ്പ്. എടാ നിന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് കാശ് മോഷ്ടിച്ചത് സര ശരത്തായിരുന്നോടാ? അവൻ ചെറിയ പയ്യനാ, അടിക്കരുതായിരുന്നു എന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? ഉം ഇപ്പൊ നീ എന്താ എന്നോട് പറയുന്നേ? എടാ ഇവൻ ആളൊരു ഭയങ്കരനാണല്ലോ എന്ന് മഹേഷ്. ആന്റണിയുടെ അതേ ഇനത്തിൽപ്പെട്ടവൻ തന്നെയാണല്ലോ ഇവൻ. ഇവനൊരു പാവമാണെന്നാ ഞാൻ കരുതിയതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം പാവം. എടാ ഈ സംഭവം നടന്നിട്ട് കുറെ ആയില്ലേടാ, ഈ വീഡിയോ ഇപ്പൊ എങ്ങനെ നിന്റെ കയ്യിൽ കിട്ടിയത്?
അത് ഫോട്ടോഗ്രാഫർ കലേഷിൻ്റെ മുന്നിലും പിന്നിലുമുള്ള സി സി ടി വിയിൽ നിന്ന് പതിഞ്ഞ ദൃശ്യങ്ങളാടാ ഇത്. അവനാ അവനാ എനിക്കിത് തന്നതെന്നൊക്കെ പറഞ്ഞു. ഞാൻ അന്ന് അച്ചമ്മയുടെ വീട്ടിൽ നിന്നെടുത്ത ഫാമിലി ഫോട്ടോ ഫ്രെയിം ചെയ്യാനായിട്ട് ഞാൻ അവൻ്റെ സ്റ്റുഡിയോയിൽ പോയതായിരുന്നു. എൻ്റെ അമ്മയെ തിരിച്ചറിഞ്ഞപ്പോഴാ ഇക്കാര്യം അവൻ എന്നോട് പറയുകയും വീഡിയോ തരികയൊക്കെ ചെയ്തത്. എടാ ശരത് എന്തിനാടാ ഇങ്ങനെ ചെയ്തേ? ആന്റണിയല്ലേ കൂട്ട്, എങ്ങനെ ചെയ്യാതിരിക്കുമെന്ന് സച്ചി ചോദിക്കുക. ഇതെങ്ങാനും വീട്ടിൽ അറിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ നീ ഒന്ന് ഓർത്തു നോക്കിക്കേ. അല്ലെങ്കിൽ തന്നെ രേവതി അമ്മയ്ക്ക് കണ്ടൂടാ. അവളെ പരിസ് പരിഹസിക്കാതെയും കുറ്റപ്പെടുത്താതെയും അമ്മയ്ക്ക് ഉറക്കം പോലും വരാറില്ല. ഇതിപ്പോ അമ്മയെ അറിഞ്ഞാൽ രേവതിക്ക് പിന്നെ വീട്ടിൽ നിൽക്കാൻ പോലും പറ്റില്ല എന്നും പറയും. എടാ ഇവൻ കോളേജിൽ പോകുന്നുണ്ട്, നന്നായി പഠിക്കുന്നുണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞിരുന്നേ? ആ എല്ലാവരും അങ്ങനെ തന്നെയാ ധരിച്ചു വെച്ചിരിക്കുന്നത്. അവൻ കാണിച്ചത് അമ്മയോട് പറയാനായിട്ട് ഞാൻ അവൻ്റെ വീട്ടിൽ പോയതാ. അവിടെ ചെന്നപ്പോൾ അവൻ്റെ അമ്മയ്ക്ക് അവനിൽ അത്രമാത്രം പ്രതീക്ഷയും വിശ്വാസവും ഒക്കെയാണ്. അവനിൽ പ്രതീക്ഷ അർപ്പിച്ച ആ പാവങ്ങൾ ജീവിക്കുന്നത് തന്നെ. അമ്മയുടെ സംസാരം കേട്ടപ്പോൾ എനിക്കതൊന്നും പറയാൻ പോലും തോന്നിയില്ല എന്നും ഇതറിഞ്ഞ രേവതിക്ക് താങ്ങാൻ പറ്റില്ല എന്നൊക്കെ സച്ചി ഇങ്ങനെ മഹേഷിനോട് പറയുവാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുടുംബത്തെ പറ്റി ആലോചിക്കണ്ടേ? നീ അവനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കടാ. എടാ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പോകുന്നതെങ്കിൽ അവൻ്റെ ജീവിതം ജയിലിലാകുമെന്നും മഹേഷ് പറഞ്ഞു. അപ്പോൾ വിരട്ടി അവനെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയാ ഞാൻ അവനെ കാണാൻ വേണ്ടി കോളേജിലേക്ക് പോയത്. അവനവിടെ കാണാൻ പറ്റിയില്ല. വല്ലപ്പോഴും മാത്രം കോളേജിൽ പോവാറുള്ളെന്നാണ് കൂടെ പഠിക്കുന്നവർ പറഞ്ഞതെന്ന കാര്യവും സച്ചി പറഞ്ഞു. പിന്നീടാണ് അവൻ ഇവിടെ വന്നതും നിന്റെ ദേഹത്ത് കൈവച്ചതും ഇങ്ങനെയൊക്കെ സംഭവിച്ചതും. അപ്പൊ പിന്നെ എനിക്ക് ചുമ്മാതിരിക്കാൻ പറ്റുമോടാ? എന്നാലും നീ ശ്രദ്ധിക്കണം സച്ചി, ഇത് മറ്റു വിഷയം പോലെയല്ല, വലിയ കുടുംബ പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പറഞ്ഞു കൊടുക്കുക. എടാ നിന്റെ ഈ പോക്ക്, അവൻ്റെ ഈ പോക്ക് രേവതി അറിയണം. നീ ഈ വീഡിയോ രേവതിയെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എടാ രേവതി കാണിക്കാനോ? ആ അതെ, അതാണ് നിനക്ക് നല്ലത്. ആ പയ്യൻ നീ അവൻ്റെ കൈ പിടിച്ച് ഓടിച്ചെന്ന് പറയും, നീ കുറ്റക്കാരനാകും. നീ എന്തിനാ ഇത് ചെയ്തതെന്ന് രേവതി അറിയട്ടേടാ. ഈ സി സി ടി വി ദൃശ്യം അവളെ കാണിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചിൻ നിന്ന് ആലോചിക്കുക, അങ്ങനെ വേണോ? അപ്പോൾ മുൻപ് അവൻ എൻ്റെ ബൈക്ക് മോഷ്ടിച്ചിരുന്നെന്നും പിന്നെ അന്ന് ഇവൻ്റെ അച്ഛന് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നു, ആ കുടുംബത്തിൻ്റെ മാനം പോയി, അദ്ദേഹം മരിക്കാൻ കാരണം ഇവൻ ഒറ്റ ഒരുത്തനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറയുവാണ്. അതുപോലെ ഒരു ദുരന്തം ഇനി ഉണ്ടാകരുത്. ഇവൻ ചെയ്ത കാര്യം അറിഞ്ഞാൽ രേവതിയും അമ്മയും ദേവും ഒക്കെ തകർന്നു പോകുകടാ. അവരെന്ത് ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല എന്നും സച്ചി പറയാ. അത്രമാത്രം സ്വപ്നം കാണുന്നുണ്ടടാ അവരവനെ പറ്റി. അവൻ പഠിച്ചു വലിയ നിലയിലെത്തുമെന്നൊക്കെയാണ് അവരുടെ പ്രതീക്ഷ. അവൻ കള്ളനാണെന്ന് അറിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ നീ ഈ വീഡിയോ രേവതിയെ കാണിക്കുന്നില്ലേ എന്ന് മഹേഷ് സച്ചിയോട് ചോദിച്ചു. രേവതി എന്നല്ല, ആരെയും ഞാൻ കാണിക്കില്ലടാ, ആരും ഇത് കാണാൻ പാടില്ല. ദേ ഈ സത്യം പറഞ്ഞ പലരുടെയും ജീവിതം തന്നെ ഇല്ലാണ്ടാകുമെന്ന് പറഞ്ഞ് അത് ഡിലീറ്റ് ചെയ്യാൻ നോക്കുമ്പം സച്ചി നീ മണ്ടത്തരം കാണിക്കരുത്, ഈ വീഡിയോ നീ ഡിലീറ്റ് ചെയ്ത് കളയരുതെന്ന് പറഞ്ഞു. ഇത് ഫോണിലുണ്ടാകുന്നത് സേഫ് അല്ലടാ, നാളെ ഇത് ആരെങ്കിലും കണ്ടാലോ? എടാ നാളെ എന്ത് സംഭവിക്കും എന്നറിയില്ല, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ലെന്ന് ആന്റണി ശരത്തും പറയാൻ സാഹചര്യമുണ്ട്. എടാ നടന്നത് പറയാൻ ഒരു തെളിവ് വേണ്ടേ നിന്റെ കയ്യില് എന്ന് മഹേഷ് സച്ചിയോട് ചോദിക്കാം. അത് മാത്രമല്ല, ഇനി ശരത്ത് ഇതുപോലൊരു തെറ്റ് ഒരിക്കലും ചെയ്യാനും പാടില്ല. എടാ അവനെ തിരുത്തണമെങ്കിൽ ഈ വീഡിയോ നിന്റെ കയ്യിൽ ഉണ്ടാകണമെന്ന് മഹേഷ് പറഞ്ഞു കൊടുക്കുക. അവനൊരു പേടി വേണമെന്ന്.
അങ്ങനെ അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പം ശരിയാണ് സച്ചിക്കും തോന്നി. എടാ നീ ഈ വീഡിയോ ഒരിക്കലും ഡിലീറ്റ് ചെയ്യാൻ പാടില്ല എന്ന് കൂട്ടുകാരൻ പറഞ്ഞു കൊടുക്കുമ്പോൾ സച്ചിയും ശരിയാണ്, നീ പറഞ്ഞത് ശരിയാ എന്നുള്ള രീതിയിൽ നിൽക്കുക. അതിനുശേഷം സച്ചി ഇങ്ങനെ മനസ്സിൽ പലതും ആലോചിച്ച് നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ ദേ നമ്മുടെ രേവതി ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു, ദേവുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അങ്ങനെ അവിടെ നിൽക്കുന്ന ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ ഫോണിലേക്ക് രേവതി വിളിച്ചു. സച്ചേട്ടൻ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സിറ്റിക്കകത്തുണ്ട്. എന്താ അമ്മയുടെ വീടിനടുത്തൊരു ഹോസ്പിറ്റലില്ലേ, ഞാൻ അവിടെ ഉള്ളതെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിലോ, നിനക്കെന്താ പറ്റി? അപ്പോൾ എനിക്കൊന്നും പറ്റിയിട്ടില്ല സച്ചേട്ടാ, ശരത്തിനെ ഇവിടെ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചി ഒന്നും മിണ്ടിയില്ല. അമ്മയും അമ്മയും ദേവുമാണ് അവനെ ഇവിടെ എത്തിച്ചത്. അവൻ്റെ കൈക്ക് നല്ല പരുക്കുണ്ടെന്നുള്ള കാര്യം രേവതി ഇങ്ങനെ പറയുന്നു. സച്ചി ഒന്നും മിണ്ടുന്നില്ല. ബൈക്കിൽ നിന്ന് വീണതാണെന്ന് അവൻ പറയുന്നെന്ന് പറയുമ്പോൾ സച്ചിയുടെ രക്തം തിളയ്ക്കാൻ തുടങ്ങി. എക്സ്റേ എടുക്കാൻ കൊണ്ടുപോയിരിക്കുകയാണെന്നും നല്ല വേദനയുണ്ട് അവനെന്നൊക്കെ പറയുവാണ്. കാര്യമായിട്ട് എന്ത് പറ്റിയിട്ടുണ്ട് സച്ചേട്ടാ, സച്ചേട്ടൻ ഒന്ന് വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ എന്തിനാ വരുന്നത്, നീ അവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു സച്ചി. അപ്പൊ സച്ചേട്ടൻ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പൊ എനിക്ക് ട്രിപ്പുണ്ട്, ഇപ്പൊ വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. സച്ചേട്ടാ ട്രിപ്പാണോ മുഖ്യം? ദേ ട്രിപ്പ് വേറെ വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് സച്ചേട്ടൻ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അത് പറ്റത്തില്ല രേവതി എന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. ദൂരേക്കുള്ള ട്രിപ്പാണെന്നും കുറച്ച് കാശ് കയ്യിൽ വരുന്നതാ, അത് വേണ്ടത് വയ്ക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞു സച്ചി. എന്നാ പെട്ടെന്ന് പോയിട്ട് വാ, എന്തായാലും സച്ചേട്ടൻ ഇവിടെ വന്നിരിക്കണമെന്ന് രേവതി. എനിക്ക് നല്ല പേടിയുണ്ടെന്നൊക്കെ പറയുമ്പം ഞാൻ പറഞ്ഞില്ല രേവതി, ദൂരേക്കുള്ള ട്രിപ്പാണെന്ന് എനിക്ക് വരാൻ പറ്റത്തില്ല എന്ന് നമ്മുടെ സച്ചി അങ്ങ് തറപ്പിച്ചങ്ങ് പറഞ്ഞു. നീ ഉണ്ടല്ലോ അവിടെ, പിന്നെന്താ കുഴപ്പം, ഞാൻ അവിടെ വന്നിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ സച്ചേട്ടാ ശരത്തിന് പരുക്ക് കൂടുതലാ, ദേ അവൻ്റെ കൈ അനക്കാൻ പോലും പറ്റുന്നില്ല. അപ്പം ഞാൻ അവിടെ വന്നാൽ കൈ അനക്കാൻ പറ്റുമോ? ഞാൻ ട്രിപ്പ് പോവാണെന്ന് നിന്നോട് പറഞ്ഞില്ലേ, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. നിങ്ങളവനെ അവൻ്റെ ഇഷ്ടത്തിന് വിട്ടു, അതാ അവൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അവൻ എവിടെ പോകുന്നു, എന്തിനു പോകുന്നു എന്നൊക്കെ അറിഞ്ഞിരിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ പറയാനുള്ള സമയമാണോ ഇത് എന്ന് രേവതി. ഈ കാര്യം അറിഞ്ഞാലുടനെ സച്ചേട്ടൻ ഓടി വരുമെന്നാണ് ഞാൻ കരുതിയതെന്നും പറഞ്ഞ് ഒരു അന്യന് സംഭവിച്ചതുപോലെ സച്ചേട്ടൻ ഇപ്പൊ സംസാരിക്കുന്നെന്നും പറഞ്ഞു. ഇപ്പൊ ഞാൻ എന്താ വേണ്ട, നെഞ്ചത്തടിച്ച് കരയണോ എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി ദേഷ്യപ്പെടുക. നിന്റെ അനിയന്റെ കയ്യിലിരിപ്പ് കാരണമല്ലേ ഇങ്ങനെ സംഭവിച്ചേ, അവൻ പഠിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി, നീ അവിടെ നിൽക്ക്, ഞാനെന്തായാലും വരില്ല എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ദേഷ്യത്തോല് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. രേവതിക്ക് അത് ഭയങ്കര വിഷമമായി. ഇത് കഴിഞ്ഞപ്പോൾ പതുക്കെ മുറിയിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തുവാണ് ശരത്തിനെ. എന്നിട്ട് ഇത് കഴിക്കുക കുടിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ കുടിക്കാനും കഴിക്കാനും ഒക്കെ കൊടുക്കുക. ചുറ്റിനും നിന്നപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നപ്പോൾ അമ്മേ അഡ്മിറ്റ് ആക്കേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല, ബാൻഡേഡ് ചെയ്ത് വിടുമെന്നാണ് ഞാൻ കരുതിയതെന്ന് രേവതി പറയാം. അപ്പോൾ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ടെന്നും അല്ലെങ്കിൽ അഡ്മിറ്റ് ചെയ്യില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നേരം നമ്മുടെ രേവതിയോട് അമ്മയും പറയുക. അപ്പോൾ ശരത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ചേച്ചി സച്ചേട്ടനെ വിളിച്ചായിരുന്നോ എന്ന് ദേവ് ചോദിച്ചു. അപ്പോൾ ആ വിളിച്ചു എന്ന് പറഞ്ഞു.
അപ്പൊ ശരത്ത് ഇങ്ങനെ നോക്കുവാണ്. സച്ചി ഇങ്ങോട്ടെങ്ങനെ തിരിച്ചോ മോളെ എന്ന് ചോദിച്ചപ്പോൾ രേവതിയുടെ മുഖമൊക്കെ അങ്ങ് വാടി. ഇല്ലാന്ന് പറഞ്ഞു. വരി സച്ചേട്ടൻ വരില്ല എന്ന് പറയുക. അപ്പോഴേക്കും ഹേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ചേട്ടൻ്റെ കാര്യം അറിയാലോ, ഇങ്ങനെ തലയും കുനിച്ച് ഇങ്ങനെ ഇരിക്കുവാണ് ശരത്ത്. ആ സമയം അതെന്താ അതെന്താ അവൻ വരില്ലാത്ത, സച്ചേട്ടൻ ഒരു ട്രിപ്പ് പോയിരിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറഞ്ഞു. അത് നുണയാണെന്ന് ശരത്തിനറിയാം. ഇവനിങ്ങനെ പറ്റിയെന്ന് പറഞ്ഞാൽ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് സച്ചേട്ടൻ ഓടി വരേണ്ടതായിരുന്നല്ലോ, എന്താ പറ്റിയത് എന്നിങ്ങനെ ദേവ് ചോദിക്കുക. അപ്പോൾ കുറച്ച് ദൂരേക്കുള്ള ട്രിപ്പാണെന്നും പെട്ടെന്ന് വരാൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴും ശരത്തിൻ്റെ മുഖം ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക വല്ലാത്തൊരിതിൽ. അപ്പോൾ രാത്രി വരുമോ ചേച്ചി? അത് അറിയില്ല ദേവു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ നമ്മുടെ രേവതി നിൽക്കുന്നു. ആ സമയം ട്രിപ്പ് കളഞ്ഞിട്ട് വരണ്ട, സച്ചി വരുമ്പോൾ വന്നാൽ മതിയെന്ന് അമ്മ ഇങ്ങനെ പറയുക കേട്ടോ. അമ്മ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ശരത്തിനൊരിത് അഡ്മിറ്റ് ചെയ്തു എന്നുള്ളതല്ലാതെ എക്സ്റേ എടുത്തിട്ടും ഡോക്ടറൊന്നും പറഞ്ഞില്ലല്ലോ മോളെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ നമുക്ക് കഴിക്കാൻ വല്ലതും വേണോ ശരത്തേന്ന് ചോദിച്ചപ്പോൾ വേണ്ട ചേച്ചി ഒന്നും വേണ്ട അതും പറഞ്ഞ് ഇങ്ങനെ വേദന ഇരിക്കുക. സച്ചേട്ടൻ വേറെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചു ചോദിച്ചപ്പം വേറെ എന്ത് പറയാനാണെന്ന് രേവതി ചോദിച്ചു ശരത്തിനോട്. അല്ല, ഞാൻ ബൈക്കിൽ നിന്ന് വീണതാണെന്ന് പറഞ്ഞപ്പോൾ എന്നെ വഴക്കൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു രേവതി. ആ എന്നും പറഞ്ഞുകൊണ്ട് ശരത്ത് ഇങ്ങനെ ഇരിക്കുക. അമ്മേ ദേ ഞാൻ പൂക്കട അടച്ചിട്ടില്ല, ഇവള് വിളിച്ചപ്പോൾ വെപ്രാളത്തിൽ ഓടി വന്നതാണെന്നും പിന്നെ ഞാൻ പൂക്കട അടച്ചിട്ട് വീട്ടിൽ ചെന്ന് കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ കഴിക്കാനൊന്നും നീ എടുത്തോണ്ട് വരണ്ട മോളെ, നീ ചെന്ന് പൂക്കട അടച്ചിട്ട് വരാൻ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞ് പറഞ്ഞു വിടുവാണ്. അങ്ങനെ രേവതി അവിടുന്ന് പോയി. പിന്നെ ശരത്ത് ഇങ്ങനെ കൊയ്ക്ക് വേദന ഹോ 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 എന്ന് പറഞ്ഞിരിക്കുക. ഈ സമയത്ത് നമ്മുടെ രേവതി വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ എല്ലാ എണ്ണങ്ങളും കൂടെ വട്ടം കൂടി ഇരിപ്പുണ്ട്. അപ്പം അച്ഛൻ രേവതിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് അനിയനെന്ന്. അപ്പം കൈക്ക് നല്ല വേദനയുണ്ട് എന്ന് രേവതി പറയുക. അത് കൈ അനക്കാനായിട്ട് പറ്റുന്നില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നും പറഞ്ഞു. ബൈക്കിൽ നിന്ന് വീണതാ അവനെന്നൊക്കെ ഇങ്ങനെ രേവതി സങ്കടത്തോടെ പറയുമ്പം നിന്റെ അനിയനതിന് ബൈക്കുണ്ടോ എന്ന് ചന്ദ്രമതി അവൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്ക് എടുത്തതാ അവനെന്ന് പറയുമ്പം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഫ്രണ്ടിൻ്റെ ബൈക്കാണോ അതോ ഇനി മോഷ്ടിച്ച ബൈക്കാണോ ആർക്കറിയാം എന്നൊക്കെ ചോദിച്ച് ശ്രുതി കിട്ടിയ അവസരത്തിൽ രേവതിയെ കളിയാക്കുമ്പോൾ ശ്രുതി ഇരുന്ന് ചിരിക്കുക. എടാ നിന്റെ അമ്മയ്ക്ക് പകരം നീ തുടങ്ങിയോടാ എന്ന് അച്ഛൻ അന്നേരം ശ്രുതിയോട് ചോദിച്ചു. അവൻ ചോദിച്ചതിൽ ഇപ്പം ഇത്ര തെറ്റിരിക്കുന്നത് എന്താ? മുൻപ് ഇവിടുത്തെ ബൈക്ക് മോഷ്ടിച്ചിട്ടുണ്ടല്ലോ ഇവളുടെ അനിയൻ. മോഷ്ടിച്ച ബൈക്കുമായിട്ട് പോകുമ്പോൾ പോലീസിനെ കണ്ടു കാണുമായിരിക്കും. പോലീസിനെ വെട്ടിച്ചിട്ട് പോകാൻ നോക്കിയപ്പോൾ വീണതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. മുൻപ് അവനൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അതവൻ തിരുത്തി. ഇപ്പം അവൻ കോളേജിൽ പോയും നന്നായി പഠിക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ട് ടൈമായിട്ട് ഒരു ജോലിക്ക് അവൻ പോകുന്നുണ്ടെന്ന് പറയുമ്പോൾ ചന്ദ്രേ അവനിപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്നും സുഖവിവരം അന്വേഷിക്കുക വേണ്ടത്, അല്ലാതെ നിന്റെ ഈ വൃത്തികെട്ട മനസ്സ് പുറത്തേക്ക് ഇടുകയല്ല വേണ്ടത്. അവൻ്റെ സുഖവിവരം അന്വേഷിക്കാനുള്ള മനസ്സ് നിനക്കില്ലെന്നുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക, കുത്തി നോക്കാൻ നിൽക്കരുതെന്ന് രവിയേട്ടൻ ചന്ദ്രമതിയോട് പറഞ്ഞു. മോളെ നീ ഇവള് പറയുന്നതൊന്നും മനസ്സിൽ വെക്കേണ്ട കാര്യമില്ല കേട്ടോ.
ഇപ്പോ ഹോസ്പിറ്റലിൽ നല്ല ചെലവൊക്കെ കാണുമല്ലോ, മോൾക്ക് കാശ് വല്ലതും വേണമെന്ന് രവിയേട്ടൻ ചോദിച്ചു. അപ്പൊ എന്തിനാ നിങ്ങൾ ഇവൾക്ക് കാശ് കൊടുക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി ചാടി എഴുന്നേറ്റപ്പോ ചന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഒരൊറ്റ വിളി. അപ്പൊ കാശൊന്നും എനിക്ക് വേണ്ട അച്ഛാ, പിന്നെ ഇത് ഇവൾക്ക് പൂക്കടയിൽ നിന്ന് വരുമാനമുണ്ടല്ലോ, ഇവളുടെ അനിയനാണെങ്കിൽ പാർട്ട് ടൈം ജോലിക്കും പോകുന്നുണ്ട്, പിന്നെ അച്ഛൻ എന്തിനാ ഇവൾക്ക് കാശ് കൊടുക്കുന്നത് ശ്രുതി ചോദിക്കുമ്പോൾ വേണ്ടാതിരടാ അവിടുന്നോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. മോളെ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ചോദിക്കും അച്ഛൻ. അപ്പോൾ ഒന്നും പറഞ്ഞിട്ടില്ല, അവൻ്റെ എക്സാം അടുത്ത് വന്നിരിക്കുകയാണെന്നും ഇനി എക്സാം എഴുതാൻ പറ്റിയില്ലെങ്കിൽ ഒരു വർഷം നഷ്ടമാകുമെന്നൊക്കെ പറയുക രേവതി, അതാണ് സങ്കടമെന്നും പറഞ്ഞു. അപ്പം അങ്ങനെ അതും പറഞ്ഞിങ്ങനെ ഇവർ നിൽക്കുമ്പോഴത്തേക്കും ശ്രീകാന്തും വർഷയും കൂടെ ദേ ഇറങ്ങി വരുന്നു. ഏട്ടത്തി ശരത്തിനിപ്പം എങ്ങനെയുണ്ട് എന്നും ചോദിച്ചാ. അപ്പം കൈ അനക്കാൻ പറ്റുന്നില്ല ശ്രീകാന്തെ, സാരായിട്ട് പറ്റിയിട്ടുണ്ടെന്ന കാര്യം രേവതി ഇങ്ങനെ പറയാം. അപ്പം ഇവരിങ്ങനെ നോക്കി നിൽക്കുന്നു. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സച്ചി അങ്ങോട്ടേക്ക് കയറി വന്നപ്പോൾ രേവതി അവിടെ നിൽക്കുന്നത് കാണുന്നു. രേവതി സച്ചിയെ കണ്ടു. അപ്പൊ രേവതി അന്തം വിട്ടിങ്ങനെ സച്ചിയെ നോക്കുക. അപ്പോഴേക്കും രേവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞു. രേവതി ഇങ്ങനെ സങ്കടത്തോടെ സച്ചിയുടെ അടുത്ത് വന്നു നിന്നു. അപ്പൊ സച്ചേട്ടനല്ലേ എന്നോട് പറഞ്ഞത് ഓട്ടം പോകുമെന്ന്, സച്ചേട്ടൻ എന്താ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നത്? അത് പിന്നെ ഓട്ടം അത് മാറിപ്പോയി. എങ്ങനെയാണെങ്കിൽ സച്ചേട്ടന് ഹോസ്പിറ്റലിലേക്ക് വരാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു രേവതി. എന്തുകൊണ്ടാ ഹോസ്പിറ്റലിലേക്ക് വരാതിരുന്നോന്ന് ചോദിച്ചുകൊണ്ട് രേവതി ചോദ്യം ചെയ്യുക സച്ചിയെ. അപ്പ ചന്ദ്രമതിക്ക് ലഡു പൊട്ടി. ഇവർ തമ്മിൽ വഴക്കായെന്ന് മനസ്സിലായി. ശ്രുതിക്കും സന്തോഷമായി, ശ്രുതിക്കും സന്തോഷമായി. അപ്പോഴേക്കും അച്ഛൻ ചോദിച്ചു, നീ ഹോസ്പിറ്റലിൽ പോയില്ലേന്ന്. അത് ഞാൻ കരുതി നീ പോയി കാണുമെന്നാണല്ലോ എന്ന് പറഞ്ഞപ്പോ സച്ചി ഇങ്ങനെ, നീ വന്ന ഉടനെ റൂമിലേക്കും പോയല്ലോ, എനിക്കാണെങ്കിൽ നിന്നോടൊന്നും ചോദിക്കാനും പറ്റിയില്ല, എന്താ പറ്റിയ, എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ജോലി ഉണ്ടായിരുന്നു അച്ഛാ, അതാ ഞാൻ പോകാതിരുന്ന അച്ഛാ. അപ്പൊ എന്ത് ജോലി എന്ന് ചോദിച്ചുകൊണ്ട് രേവതി ദേഷ്യപ്പെടുക. അപ്പൊ രേവതി ദേഷ്യപ്പെട്ടപ്പോൾ ഇവർ നോക്കുക, ജോലി കഴിഞ്ഞ് വന്ന് സച്ചേട്ടൻ ഇവിടെ ഇരിക്കുകയായിരുന്നില്ലേ, ആ സമയത്ത് ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വന്നാൽ എന്താണെന്ന് രേവതി സച്ചിയോട് ദേഷ്യത്തിൽ ചോദിക്കണം. ചന്ദ്രമതിക്ക് മനസ്സിലായി വഴക്കാണെന്ന്, ശ്രുതിക്കും മനസ്സിലായി. നിങ്ങൾ ഒരു ജോലിക്കും പോയിട്ടില്ല, കള്ളം പറയായിരുന്നു എന്നോടെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പം നീ എന്തിനാ ഒച്ച വെക്കുന്നതെന്ന് ചോദിച്ചു സച്ചി. ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വിളിച്ചപ്പം അവനിപ്പോ എങ്ങനെയുണ്ടെന്ന് പോലും നിങ്ങൾ എന്നോട് ചോദിച്ചില്ലല്ലോ, അപ്പൊ ഞാനെന്തിനാ അതൊക്കെ ചോദിക്കുന്നേ? അതൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ ഞാനെന്താ ഡോക്ടറാണോന്ന് സച്ചി അന്നേരം ചോദിച്ചു. ഉം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇരുന്ന് തലയാട്ടുക. മറ്റാർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയാ ഓടിച്ചെന്ന് നോക്കുന്ന ആളാണല്ലോ അല്ലേ, എൻ്റെ അനിയൻ്റെ കാര്യത്തിൽ മാത്രം എന്താ നിങ്ങൾ ഇങ്ങനെയെന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ സച്ചി എന്താടാ ഇത്, നീ ശരത്തിനെ പോയി കാണണമായിരുന്നു, എന്താ നിനക്ക് പറ്റിയത് എന്ന് അച്ഛൻ ഇങ്ങനെ ചോദിക്കുമ്പം ഞാൻ ഞാൻ പറഞ്ഞില്ലേ അച്ഛാ എനിക്ക് ജോലി ഉണ്ടായിരുന്നു എന്ന്, അതാ ഞാൻ പോകാതിരുന്നത്. ജോലി കഴിഞ്ഞ് വന്നിട്ട് എത്ര സമയമായി, എന്നിട്ട് നീ എന്താ പോകാതിരുന്നത്, എന്താ നീ പോകാത്തത് എന്നും ചോദിച്ചുകൊണ്ട് അച്ഛനിങ്ങനെ ദേഷ്യപ്പെടുക സച്ചിയോട്. അപ്പോഴേക്കും ശ്രീകാന്തും എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുക. ആ സമയത്ത് അമ്മേ അമ്മേ, ഇവൻ ഭാര്യ വീട്ടിൽ എന്തെങ്കിലും നടന്നാ ഓടിപ്പോകുന്നവനാണല്ലോ, ഇപ്പം ഇങ്ങനെ പറയുന്നതെന്ന് ചന്ദ്രമതിയോട് ചെവിയിൽ ശ്രുതി ചോദിക്കുക. അപ്പൊ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് ചന്ദ്രമതി കാര്യമായിട്ട് എന്തോ നടന്നിട്ടുണ്ടെന്ന് ചെവിയിൽ പറയുക. അവർ രണ്ടുപേരും എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല അത് പറ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി ദേഷ്യപ്പെടുന്നു സച്ചിയോട്. ഞാൻ അവിടെ വന്നിട്ട് ഒരു കാര്യമില്ലെന്ന് സച്ചി, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. ചില ചിലർ തൊട്ടാൽ നടക്കാൻ പറ്റാത്തവരൊക്കെ നടക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഞാൻ വന്ന് തൊട്ടാൽ നിന്റെ അനിയൻ്റെ കൈ ശരിയാവത്തൊന്നുമില്ലല്ലോ, എനിക്ക് അങ്ങനെയുള്ള സിദ്ധിയൊന്നുമില്ല, പിന്നെ എന്തിനാ ഞാൻ വരുന്നതെന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ അച്ഛാ പറയുന്നത് കേട്ടില്ലേന്നും ചോദിച്ചുകൊണ്ട് രേവതി ദേഷ്യപ്പെടുക. അപ്പൊ എടാ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് നിന്റെ ഭാര്യയുടെ അനിയനാ, സ്വന്തം അനിയൻ തന്നെയല്ലേടാ, നീ അത് കണക്കാക്കണ്ടേടാന്ന് ചോദിച്ചു. അവനെ ചെന്ന് കണ്ട് രണ്ട് ആശ്വാസവാക്കെങ്കിലും പറയണ്ടേ നീ, അപ്പൊ അവനത് അനുഭവിക്കേണ്ടതാ, അവൻ ചെയ്തതെന്താ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി പറഞ്ഞെടുത്ത് നിന്ന് അതങ്ങ് നിർത്തി. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ സച്ചിയെ തന്നെ ഉറ്റു നോക്കുക, ആ എന്താ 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 എന്നുള്ള രീതിയിൽ. ആ സമയത്ത് നമ്മുടെ രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ ദേഷ്യത്തോടെ. സച്ചി അത് മുഴുവിപ്പിച്ചില്ല. എന്താടാ എന്താ നീ നിർത്തിക്കളഞ്ഞേ, ബാക്കിയും കൂടെ പറയടാന്ന് അച്ഛൻ. നീ പറയാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചത് പറയടാ, എന്താ അവൻ ചെയ്തേ ചെയ്തെന്താന്ന് വെച്ചാൽ പറയടാ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛനും പറയുമ്പോഴും സച്ചി മിണ്ടുന്നില്ല. അപ്പൊ സച്ചി മിണ്ടാതെ ഇങ്ങനെ നിൽക്കും. അപ്പൊ ഇവരെല്ലാവരും സച്ചി ഉറ്റു നോക്കുവാണ്. ഈ സമയത്ത് കോളേജിലേക്കെന്നും പറഞ്ഞ് പോയവൻ ബൈക്കിൽ കിടന്ന് കറങ്ങുക, കോളേജിൽ പോകുന്നത് നന്നായിട്ട് പഠിക്കുന്നതൊക്കെ ഇവളോടും വീട്ടുകാരോടും കള്ളം പറയുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ സച്ചിക്ക് ദേ പറഞ്ഞ് പറ്റിക്കുക അവനെന്നും പറഞ്ഞ് ഭയങ്കര ഇത്. ആ സമയം രേവതി ഇങ്ങനെ നോക്കുന്നു, അവൻ കറങ്ങി നടക്കുന്നത് നിങ്ങൾ കണ്ടോ, അവനിപ്പോൾ മുൻപത്തെ പോലെ ഒന്നും അല്ല, കോളേജിൽ പോകുന്നുണ്ട്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പാർട്ട് ടൈം ജോലിക്കും പോകുന്നുണ്ടെന്ന് രേവതി പറയുമ്പോൾ നിർത്തിക്കോളാൻ പറഞ്ഞു സച്ചി രേവതിയോട്. ദേ അവൻ എന്ത് ജോലിയാണ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഇങ്ങനെ പറയാൻ തുടങ്ങി. വീണ്ടും സച്ചി അത് സ്റ്റോപ്പ് ചെയ്തു. അപ്പോഴും എല്ലാവരും സച്ചി ഇങ്ങനെ നോക്കുന്നു. അപ്പോഴേക്കും ദേ ആ ഒരു ട്വിസ്റ്റ് ഇട്ടുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.